രാഹുലെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു വിശ്വാസവും അന്ധവിശ്വാസവും. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ അവിടെ വന്നിരുന്ന ആൾക്കാർ ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു, നമ്മുടെ അബാക് മീഡിയയിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഇവരുടെ അടുത്തു നിന്നൊക്കെ ഓരോ അനുഭവങ്ങളുണ്ട്.
അതെ.
ഇപ്പം എനിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി അറിയാവുന്നതാണ് സുനിൽ പരമേശ്വരൻ.
ഉം.
അദ്ദേഹത്തിനെ ഞാൻ ഞാൻ ഇത്ര നാൾ കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും എനിക്ക് എന്നെ തന്നെ തേടാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പം ഞാൻ അദ്ദേഹത്തിനെ ഞാനൊരു വേറൊരു ആള് വഴിയാണ് കണക്ട് ആവുന്നത്. കണക്റ്റായി എൻ്റെ കുറച്ച് പ്രശ്നങ്ങളും വളരെ നിസാര സമയം കൊണ്ടാണ് അത് തീർത്തു തന്നത്. എനിക്കറിയില്ല, ഞാൻ ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ ആക്ച്വലി ഇങ്ങോട്ടേക്ക് സംസാരിക്കുമായിരുന്നു.
ഉം.
ഞാൻ ഈ പറഞ്ഞിട്ടുള്ള മീഡിയേറ്ററായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരുടെ ആളിൻ്റെ അടുത്ത് ഞാൻ ഒരു തരിമ്പ് പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ ആള് എൻ്റെ അടുത്ത് ഇന്ന ഇന്ന പോലത്തെ കാര്യങ്ങളുണ്ട്, ഈവൻ എനിക്ക് പരിചയമില്ലാത്ത എൻ്റെ അപ്പുപ്പൻ അപ്പുപ്പന്മാരുടെ കാര്യങ്ങൾ വരെ ആള് സംസാരിച്ചു. എൻ്റെ വീടിൻ്റെ അവിടെയുള്ള ഒരു ഒരു കിണറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് മൂടി, അത് ഞാൻ ഓർമ്മയില്ല, ഇതൊക്കെ എങ്ങനെ ഞാൻ ആ മീഡിയത്തിൽ നിന്നിട്ടുള്ള ആളായിട്ട് സംസാരിക്കും.
ഉം. ഉം.
കിണർ മൂടിയതാ, കറക്റ്റ് സ്പോട്ട് പുള്ളി പറഞ്ഞു തന്നു. അപ്പം ഞാൻ നോക്കുമ്പം ഇനി ഇപ്പം നേരത്തെ വർക്കായവരുടെ കൂട്ടത്തിലുള്ളതാണ് ഞാൻ. അപ്പോ ഞാനത് ഓഫ് കോഴ്സ് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും ഓ ശരിയാണ്. അപ്പം എൻ്റെ വീട്ടിലൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം മാറ്റി വളരെ ഭംഗിയായിട്ട് ആ ഒരു കാര്യം കൊണ്ടുപോയി. ഇന്ന ഇന്നതായിരുന്നു പ്രശ്നം എന്നുള്ളത് ആള് കറക്റ്റായിട്ട് മനസ്സിലാക്കി തന്നു.
ഉം.
കാരണം ഞങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത സാധനമായിരുന്നു. ഓഫ് കോഴ്സ് ആ ആളുടെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്ത് ക്ലാരിറ്റി കിട്ടി. ഞങ്ങൾ സംസാരിച്ചു സംസാരിച്ച് ഇന്ന കാര്യം ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്തു വെച്ചു. അന്ന് ഞങ്ങൾക്ക് അത് ചെയ്യാനായിട്ടുള്ള പൈസ കൂടി ഉണ്ടായിരുന്നില്ല, അതാലോചിക്കണം. എന്താണ് അത് വളരെ ഒരു ചെറിയൊരു എമൗണ്ടാ, പക്ഷെ ആ എമൗണ്ട് ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല.
ഉം.
ആ അപ്പം ഇതിന്റെയൊക്കെ റീസൺ എന്ന് പറയുന്ന ആ ചാ ഒരു പ്രശ്നം അവിടെ ഉള്ളത് ഉള്ളത് കൊണ്ടായിരുന്നു. എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വീട്ടിലെ കുറെ പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റമാണ്. അതെനിക്ക് പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് എനിക്ക് ആളെ വിശ്വാസമുണ്ട്. ഇങ്ങനെയായിരുന്നു എനിക്ക് ആളുടെ അടുത്തുള്ള ഒരു ഇത്. അതിനുശേഷം ഞങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങളേ വന്നിട്ടുള്ളൂ. അതായത് ഒരു ഗ്രാഫ് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് അത് കയറിയിട്ടേ ഉള്ളൂ.
ഉം.
ഇതുപോലെ തന്നെയായിരുന്നു മറ്റേ എനിക്ക് തോക്കുസ്വാമി ഇല്ലേ, ആളുടെ അടുത്ത് സ്വാമി ഭദ്രാനന്ദ, നമ്മൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തോക്കുസ്വാമി എന്ന് പറയുന്ന, പക്ഷെ ഇങ്ങനെ ആളുടെ അടുത്തും സംസാരിക്കുമ്പോഴത്തേനും നമുക്ക് അതിനകത്തുനിന്ന് ഒരു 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 ഓറ ഫീൽ ചെയ്യും. നമുക്ക് സംസാരിക്കുമ്പോൾ കുറച്ച് പോസിറ്റീവ് ഫീൽ ചെയ്യും. എൻ്റെ എൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അതൊന്നുമല്ല, പക്ഷെ എനിക്കിത് സുനിൽ സ്വാമിയുടെ അടുത്തുനിന്നാണ് കുറച്ചുകൂടി എനിക്ക് ആ ഒരു കാര്യം കണക്ട് ചെയ്തിട്ടുള്ളത്. ആ ഈ രാഹുൽ ഒരുപാട് പേരെടുത്ത് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്നത് സുനിൽ സ്വാമിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഒരു എന്താ പറയാ, ഇവരിൽ നിന്ന് എന്താണ് ഈ സ്പിരിച്വാലിറ്റീനെ പറ്റിയിട്ട് രാഹുലിന് മനസ്സിലായിട്ടുള്ളത്?
ഇതെല്ലാം സ്പിരിച്വാലിറ്റിയുടെ ഒരു വ്യത്യസ്ത തലങ്ങളാണ്. ആ തലങ്ങൾ നമുക്ക് ഒരിക്കലും ഡിഫൈൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ സുനിൽ പരമേശ്വരൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാനൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്.
ഉം.
അനന്തഭദ്രം എഴുതിയ ഒരാൾ, ഒരു കോടീശ്വരനായിട്ടുള്ള ഒരാൾ, അതെല്ലാം പോയതിന് ശേഷം പിന്നീട് ഹിമാലയത്തിലേക്ക് പോകുന്നു.
ഉം.
ഹിമാലയത്തിൽ പോകുന്ന വഴിയിൽ കർണയക്ഷിയുടെ ചൈതന്യം കിട്ടുന്നു. പിന്നീട് അദ്ദേഹം ഒരു സ്വാമിയായിട്ട് മാറുന്നു, ഒരു സന്യാസിയായിട്ട് മാറുന്നു. അങ്ങനെ ഉള്ള ഒരാൾ. അങ്ങനെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കഴിവിനെ പറ്റി നമുക്കെല്ലാം അറിയാം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണെങ്കിൽ പോലും അദ്ദേഹം എഴുതുന്ന രസമാണ്. ഒരു കൈ കൊണ്ട് എഴുതും, അപ്പുറത്തെ കൈ കൊണ്ട് എഴുതും, അപ്പുറത്തിരിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കും, എന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് അടുത്ത് എഴുതും.
ഉം.
അങ്ങനെ ഒരേ സമയം തന്നെ നാലും അഞ്ചും കഥകളും തിരക്കഥകളും എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈൻഡ് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് ചാനൽ കാണിച്ച പോലെ തന്നെ അദ്ദേഹം ഒരു മാല എടുത്തിട്ട് ഇങ്ങനെ പതിയെ കറങ്ങി.
ഉം.
ഞങ്ങളെല്ലാം അപ്പുറത്തിരുന്ന് ചെറിയ രീതിയിൽ ചിരിക്കുക, ഇതെന്ത് കാണിക്കുന്നത്, മാലയല്ലേ, കൈ കറക്കിയ കറക്കുമല്ലോ, അങ്ങനെ പറഞ്ഞ് നമ്മള് തമാശ വെച്ചോണ്ടിരിക്കുക.
ഉം.
അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നോക്കി ചിരിച്ച് പുള്ളി കൈ കറക്കുന്നു, മാല നല്ല രീതി കറക്ക്, ഓ നല്ല രീതി കറങ്ങും.
ഉം. ഉം. ഉം.
ഓ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് തോന്നും കൈ കറങ്ങുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടൊരു തേങ്ങ തേങ്ങ എടുത്തിട്ട് തേങ്ങ പൊങ്ങും, തേങ്ങ ഇങ്ങനെ പൊങ്ങി വരുന്നു.
ഉം.
നമ്മൾ അതെല്ലാം ചിരിച്ചുകൊണ്ടാണ് കണ്ടത്. മറ്റേ ഈ മജീഷ്യന്മാരൊക്കെ മാജിക് കാണിക്കുന്നുള്ളൊരു ടെക്നിക്ക് വിദ്യയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചിരിച്ച് കളഞ്ഞു.
ഉം. ഉം.
പക്ഷെ അതിനുശേഷം തിരിഞ്ഞൊരു സമയത്തേക്ക് അദ്ദേഹം എൻ്റെ അടുത്ത് തന്നെ ചരിഞ്ഞ പ്രദേശത്തല്ലേ വീട്, എന്നിട്ട് വീടിൻ്റെ ഓരോ മുക്കും മൂലയും അടക്കം അവിടെ നിൽക്കുന്ന ഓരോ മരങ്ങളും ഇപ്പുറത്തേക്കുന്ന വിഷയങ്ങളും,
ഉം. ആ, എന്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഇവരുടെ നാളുകള്, ഇങ്ങനെ ഓരോ നമ്മുടെ അടുത്ത് പറയാൻ നിൽക്കത്തില്ല.
ആ, അതെ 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 അതെ.
ഇപ്പോൾ അച്ഛൻ്റെ പേരാണെങ്കിൽ രവി, ഇങ്ങനെ ഓരോ രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ട് ഇതിലെന്തോ അച്ഛൻ്റെ പേര്, അപ്പോൾ നമ്മൾ ഇതാണ്, ആ ഇതിൽ എന്താണ് അമ്മയുടെ പേര്, രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ട് ഇതാണ് അമ്മയുടെ പേര്, ആ ഇതിൽ ആരുടെ നാളാണ് വീട്ടിലുള്ള ആളുടെ, അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അതിനുശേഷം പിന്നീട് ആ ഈ തെക്ക് വശത്തൊരു മാവ് നീപ്പില്ലായിരുന്നോ, ഇപ്പുറത്തൊരു കാഞ്ഞിരം നിപ്പില്ലേ, ആ കാഞ്ഞിരം എന്ത് ചെയ്തു, അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ നമുക്ക് തന്നെ നമ്മുടെ വീടിനെ അഡ്രസ്സ് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് പോകാൻ കഴിയും.
ആ ഹാ ഹാ.
ആ രീതിയിൽ നമ്മൾ, ഞാൻ ഞെട്ടിപ്പോയി, എനിക്ക് ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല.
അതായത് നമ്മൾ പോലും ഇത് ഓർക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ പുറകുവശത്ത് ചെറിയ ചേര ചില സമയത്തൊക്കെ ഇഴഞ്ഞു പോകും.
ആ.
അപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ് ഓരോ സമയത്ത്, അതായത് തെക്ക് വശത്ത് അടുക്കളയാണ്, അടുക്കളയിൽ ഇടയ്ക്ക് ഇട ഇടയ സമയത്ത് ചേര ഇഴഞ്ഞു പോകുന്ന കണ്ടിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ ഒരു ഇത് മരണപ്പെട്ട ഒരു ഇത് കിടപ്പുണ്ട്, അപ്പോൾ അതിനെപ്പറ്റി അങ്ങനെ ഓരോ വിഷയങ്ങളും എടുത്തെടുത്ത് പറയുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും.
ഉം. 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 ഉം.
അവിടെയാണ് ഞാൻ സ്റ്റക്കായി പോയത്. പിന്നീട് ഞാനിത് എങ്ങനെയാണ് എന്ന് പറഞ്ഞ് പുള്ളിയുടെ പുറകെ നടന്നിട്ട് പറഞ്ഞു, ഒന്നുമില്ല, ഇത് കർണയക്ഷ എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോടത് പറഞ്ഞു, അതിനപ്പുറത്തേക്ക് എനിക്ക് വലിയ സിദ്ധികളോ, പുള്ളി അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയത്തില്ല.
ഉം. ഉം.
ഇത് സിദ്ധിയൊന്നും അല്ലടാ, ഇത് കർണയക്ഷ എന്നോട് പറയും, ഞാൻ നിന്നോട് പറയാം, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല, ഏ, വേറെ ഇതിനകത്ത് വലിയ സിദ്ധിയൊന്നുമില്ല, ഞാൻ വലിയ മന്ത്രവാദിയോ എനിക്ക് അത്ര കഴിവുകളോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പുള്ളി ഇതാക്കും.
ഉം.
ഇതേപോലെ തന്നെ എൻ്റെ കൂടെ വന്നിട്ടുള്ള ക്യാമറാമാൻ്റെയും മറ്റു ആളുകളുടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവരെല്ലാം ഞെട്ടിത്തരിച്ചിരിക്കും.
ഉം.
ഇത് കാണുമ്പോഴാണ്, അതായത് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ കാമുകിയായിട്ടുള്ള പ്രശ്നങ്ങൾ, കാമുകിയുടെ പെരുമാറ്റം ഇന്നതുകൊണ്ട് നീ ഇപ്പം മടുത്ത് നിൽക്കുക, അ- അങ്ങനെ ഓരോ കാര്യങ്ങളും.
ഉം.
ഇതിപ്പോ നമ്മുടെ നക്ഷത്രം നോക്കണ്ട, ഒന്നുമില്ല, ജസ്റ്റ് മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ മുഖത്തോട്ട് നോക്കി പറയാ ഇന്നതല്ലേ ഇപ്പൊ നിന്റെ വിഷയം എന്ന്. നമ്മൾ തന്നെ ഞെട്ടിപ്പോകത്തില്ലേ?
ആ.
അങ്ങനെയാണ് ആ, പുള്ളിയായിട്ടുള്ളത്. പിന്നെ ചണ്ടാള ബാബ, ചണ്ടാള ബാബ യുടെ ഒരു സംസാര ശൈലി, അല്ലെങ്കിൽ ചണ്ടാള ബാബ ഡിഫൈൻ ചെയ്യുന്നൊരു സ്പിരിച്വാലിറ്റി എന്നുള്ളത് വ്യത്യസ്ത തലമാണ്.
ഉം, ഉം. ഉം.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്ന ഓരോ ആരാധനാക്രമങ്ങളും, ഇപ്പോൾ കൂടോത്രമാണെങ്കിലും അല്ലെങ്കിൽ മന്ത്രവാദമാണെങ്കിലും ആ, ബലിയാണെങ്കിലും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിലനിന്നത് കാടിനുള്ളിലാണ്.
ഉം.
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പഴയ കാലത്തെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് കാടിനുള്ളിലായിരുന്നു. കാടിനുള്ളിലായിരുന്നു ഈ രഹസ്യ മന്ത്രവാദങ്ങൾ അല്ലെങ്കിൽ രഹസ്യവിദ്യകൾ. കാണി വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഇപ്പോൾ കടമുറ്റത്ത് കത്തനാർക്ക് വരെ ഈ വിദ്യ പറഞ്ഞു കൊടുത്ത കാണി വിഭാഗത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ മലയ വിഭാഗം, ഈ വിഭാഗത്തിൽ നിന്നാണ് ആ, ശക്തിയുള്ള വിദ്യകൾ അല്ലെങ്കിൽ ഈ പൂജ മന്ത്രവാദം.
ഉം. ഉം.
ഇവരുടെ ഇവർക്കൊന്നും മന്ത്രങ്ങളില്ല. അതാണ് രസം. ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു പൂജാവിധികളോ രീതികളോ ഒന്നുമല്ല.
ഉം.
അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ആ, വായ്ത്താരികളാണുള്ളത്.
ഉം.
ആ വായ്ത്താരികൾ ഇങ്ങനെ ചൊല്ലി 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 പോകും. ഇപ്പോ ചണ്ടാള ബാബയുടെ തന്നെ ഇപ്പോ ഭയങ്കര കളിയാക്കലുണ്ട് ഡംബുരിയെ ആ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ചണ്ടാള ബാബയെ കളിയാക്കുന്ന ഒരുപാട് വീഡിയോകൾ കാണാം.
ഉം.
പക്ഷെ നമ്മളത് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് അത് കാ- കാടിനുള്ളിൽ വസിച്ചിരുന്ന ആളുകളുടെ പഴയ കാലത്തെ വാമൊഴി പ്രകാരമുള്ള തോറ്റൻ പാട്ടുകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാമൊഴി പാട്ടുകളാണ് അതെല്ലാം. അതൊരു മന്ത്രങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് ഇവരിലേക്ക് ഒരു ശക്തി വരുന്നതായിട്ട് ഇവർക്ക് തോന്നും, ഇവർ മറ്റൊരു രീതിയിലേക്ക് മാറും. ഇപ്പോൾ അവരുടെ പൂജാ വിധാനങ്ങളാണെങ്കിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള, ഞാൻ ഒന്ന് രണ്ട് പല ആളുകളുടെയും അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയത് ഇപ്പോഴും രഹസ്യ ബലികൾ പല സ്ഥലങ്ങളും നടക്കുന്നുണ്ട്.
ഉം. ഉം.
ശബരിമലയിൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ അഗസ്ത്യാർകൂടം, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ബലികൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
അത് രഹസ്യമായിട്ടാണ്, വളരെ അതീവ രഹസ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള പൂജകളാണെങ്കിലും ക്രിയകളാണെങ്കിലും എല്ലാം നടക്കുന്നത്. ഇത് ഈ കാണി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ മല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് പലപ്പോഴും ഇത് ചെയ്യുന്നത്. ഇപ്പോൾ വലിയ വലിയ ബ്രാഹ്മണർക്കാണെങ്കിൽ പോലും എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ ഈ കാട്ടുമുത്തപ്പൻ, കാട്ടുമുത്തി, ഈ രണ്ട് ദേവതകളാണ് ഇവരുടെ സങ്കല്പം.
ഉം.
നമ്മുടെ ക്ഷേത്ര സങ്കല്പം അല്ലെങ്കിൽ ക്ഷേത്ര ആചാര സങ്കല്പങ്ങളുടെ ആദ്യകാലം എന്ന് പറയുന്നത് കാളിയും ചാത്തനും അത്തരത്തിലുള്ള ആ, രൂപങ്ങൾ തന്നെയായിരുന്നു.
ഉം.
പിന്നീടാണ് ആ, ഓരോ ആളുകളും കടന്ന് വന്നതിന് ശേഷമാണ് ശിവൻ അല്ലെങ്കിൽ വിഷ്ണു, ബ്രഹ്മാവ്, ഗണപതി, അത്തരത്തിലുള്ള ദേവതാ ചൈതന്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളെല്ലാം പിന്നീട് രൂപപ്പെട്ടത്. അതിനു മുമ്പിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധന നടത്തിയിരുന്നത് ഒന്നെങ്കിൽ ശിവൻ അല്ലെങ്കിൽ കാളി, ചാത്തൻ, അത്തരത്തിലുള്ള രൂപങ്ങളെയായിരുന്നു. പഴയ കാലത്ത് നമ്മൾ കാടിനുള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാട്ടുമുത്തൻ, കാട്ടുമുത്തി, ഇത്തരത്തിലാണ് അവരുടെ ആരാധനാ ശൈലികൾ.
ഉം. ഉം.
അതാണ് അദ്ദേഹം കൂടുതലും പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അതിലുണ്ടായിരുന്ന വകഭേദങ്ങൾ ഇന്ന് നമ്മൾ കാണുന്ന പല പൂജാവിധികളും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്, അതിലേക്ക് കൂടിച്ചേർത്തപ്പെട്ടതാണ്.
ഉണ്ടായതാണ്.
അതിന് ശക്തി കൂടുതലുണ്ട് എന്ന് പറയുന്ന ആളുകളാണ് പലപ്പോഴും ഉള്ളത്.
ഉം.
അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേ അല്ല അവരുടെ പൂജാക്രമങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേ അല്ല.
ഉം.
ഇപ്പോൾ കാന്താര സിനിമ കാന്താര സിനിമ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ ഇന്ന സീനുകൾ അഭിനയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് പല വിഷയങ്ങളും, ഗന്ധർവദോഷം അല്ലെങ്കിൽ പഞ്ചുരുളി ദോഷം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അപകട മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയൊക്കെ.
ഉം. അതെ അതെ അതെ. ഉം.
ഈ കാന്താരയെ പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഒരു രീതികളും വരുന്നത്. ഒരു കല്ല് അല്ലെങ്കിൽ ആ കല്ലിനകത്ത് ചെറിയ പൂജ ചെയ്ത് അതങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകൾ, അവരുടെ ആഹാരമായിരുന്ന ഭക്ഷണങ്ങൾ കൊടുത്തിരുന്നവരാണ്.
ഉം.
അതായത് കാട്ടിൽ നിന്നും ഇപ്പോൾ കോഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗത്തെ അവർ അമ്പെയ്ത് കൊന്ന് കൊണ്ടുവന്ന് അതിൻ്റെ ഒരു ഭാഗം എടുത്ത് അവിടെ വെച്ച് അങ്ങനെ കൊടുത്തിരുന്നതാണ്.
ഉം.
അത് പിന്നീട് ഒരു ബലികർമ്മമായിട്ട് മാറുന്നു. പിന്നീട് കള്ള് അവർ കുടിച്ചുകൊണ്ടിരുന്ന ഒരു പാനീയമാണ്.
ഉം. ഉം.
നമുക്കറിയാം മദ്യം എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന രീതിയിൽ അത്ര മോശപ്പെട്ടതായിട്ട് നമ്മൾ പലപ്പോഴും പറയുമെങ്കിലും കാടിനുള്ളിൽ പോയി മദ്യം കുടിക്കുന്ന അല്ലെങ്കിൽ കാട്ടിലെ പഴവഞ്ചങ്ങളൊക്കെ ഇട്ട് അവരുണ്ടാക്കുന്ന പഴയ മദ്യങ്ങൾ, ഇപ്പോൾ ദേവതാ സങ്കല്പങ്ങളിൽ പോലും മദ്യങ്ങളെ പറ്റി പറയുന്നുണ്ട്.
അതെ. ഉം.
ഇന്ദ്രനും ചന്ദ്രനും എല്ലാം കുടിച്ചിരുന്നത് മദ്യമാണ്, സോമ സോമരസം.
സോമരസം.
അപ്പൊ അത് കുടിച്ചിരുന്ന ആളുകളാണ്. അപ്പൊ അതിനെ നമ്മൾ മോശമായിട്ടൊന്നും കണ്ട അവരുടെ ആഹാര രീതി അവരുടെ ദേവതകൾക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്ര വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. പിന്നുള്ളത് ജ്യോതിഷപരമായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അതെല്ലാം വ്യത്യസ്തമാണ്. ഈ മേഖല എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും അതെ ഇത് പഠിക്കാനാണെങ്കിലും വ്യത്യസ്ത രീതികളാണ്, നമുക്ക് ഒരിക്കലും ഇത് പഠിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഭയങ്കര വാസ്റ്റാണ് ഈ ഒരു മേഖല.
പിന്നെ ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ പോലും ഇപ്പോൾ ഞാൻ പല ആളുകളും ഇന്ന ആളുടെ നമ്പർ വേണമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കെല്ലാം ആശ്വാസം കൊടുക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കഴിയുന്നുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും എല്ലാ കേസുകളും ഒന്നും അറ്റൻഡ് ചെയ്യാറില്ല.
ഉം.
ചില കേസുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അവർക്ക് അതിൽ നിന്നുള്ള ബെനിഫിറ്റ് ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർ ഓരോ ആളുകൾ അവരവർക്ക് വേണ്ടുന്ന ഗുരുവിനെ തിരഞ്ഞെടുക്കേണ്ടത് അവരവരാണ്. അല്ലെങ്കിൽ അവരവർക്ക് അതിൽ സത്യമുണ്ട് എന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ പോകാവൂ. അല്ലാതെ ഒരാളെ ഞാൻ പലപ്പോഴും ഇവരോടെല്ലാം നിങ്ങൾക്ക് ശക്തിയുണ്ടോ ഒന്ന് കാണിക്കാമോ ഇതെല്ലാം ചോദിക്കാം.
ഉം.
അപ്പോൾ ചില ആളുകൾ പറയും ഇപ്പോൾ കാണിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് പറയും.
ഉം.
പക്ഷേ ഈ ഹീലിംഗ് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു വൈബ്രേഷൻസ് അനുഭവിക്കാൻ പറ്റും ചില ആളുകളുടെ അടുത്ത് നിന്ന്.
ഉം.
അത് ചില ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു ഓറ, ഒരു പോസിറ്റിവിറ്റി ഒക്കെ നമുക്ക് ചില ആളുകളത് ഫീൽ ചെയ്യും. അത് നമുക്ക് മാനുഷികമായിട്ട് എല്ലാ മനുഷ്യരും പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാ മനുഷ്യർക്കും ചില സമയത്ത് നമുക്ക് തോന്നും ഇന്ന ആളോട് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റിവിറ്റി.
ഉം.
അതേപോലെയാണ് ഇവരെല്ലാം. ഇവരെല്ലാം വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആളുകളാണ്.
ഉം.
ചിലപ്പോൾ ഇന്റലിജൻസ് ആയിരിക്കാം, മനുഷ്യന്റെ ഇന്റലിജൻസ് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
ഉം. ഉം.
അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ്. ചിലർ പറയും ഇത് കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭ്രാന്തായി പോകുന്ന ആളുകളുണ്ട്. ഇത് ഒരു സമയത്ത് എല്ലാം പറഞ്ഞിരുന്ന ആളുകളാണ്, ഒരു സമയമാകുമ്പോഴത്തേക്ക് കൂടി കൂടി ഭ്രാന്താകുന്ന ആളുകളുണ്ട്.
സ്പിരിച്വാലിറ്റി കൂടി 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 പ്രാന്തായി പോയി എന്ന് പറയുന്ന ആളൊക്കെ.
അപ്പോ അവര് വേറെ തലത്തിലാണ്.
ഇങ്ങനെയുള്ള ആൾക്കാരാണ് ആക്ച്വലി മറ്റേ ആൾക്കാരെ ചീത്തയാക്കുന്നത്.
അതെ.
അതായത് അവർക്ക് മാനസികമായിട്ടുള്ള എന്തോ പ്രശ്നമാണ്, പക്ഷെ അവരത് സമ്മതിച്ചും കൊടുക്കില്ല. സ്വയം ആൾദൈവമാണ് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴേക്കും നല്ല നല്ല ആൾക്കാരുടെ കൂടെ ആഹ് എന്താ പറയാ, അവ- നല്ല നല്ല ആൾക്കാരുടെ കൂടെ കഴിവുകളും അവരുടെ ആ ഒരു ആം, എന്താ പറയാ, എൻ- അവരുടെ ആ ഒരു പവറിന് വരെ അതിനകത്ത് ഒരു കേടുപാട് വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്.